തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് കാരണമായി ഇടത് സൈദ്ധാന്തികനും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ thomasissac കണ്ടെത്തിയത് മനുഷ്യാവയവമായ ചെവിയെയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പാർട്ടിക്ക് ചെവി ഉണ്ടായില്ല എന്നതായിരുന്നു ആ മഹത്തായ കണ്ടുപിടുത്തം. എന്നാൽ അത് പൂർണ്ണമായും തെറ്റാണെന്നും പരാജയത്തിന്റെ കാരണം മറ്റൊരു മനുഷ്യാവയവമാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി റിപ്പോർട്ടിൽ പരാജയ കാരണമായി കണ്ടെത്തിയിരിക്കുന്ന അവയവം നാവാണ്. ജനങ്ങളെ അകറ്റാൻ ചില നേതാക്കളുടെ നാക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് സി പി എം റിപ്പോർട്ട് പറയുന്നത്. ദോഷകരമായ പല പ്രതികരണങ്ങളും പ്രയോഗങ്ങളും ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളുടെ പാർട്ടി എന്ന നിലയിൽ നിന്ന് ജനങ്ങളെ പരിഗണിക്കാത്ത പാർട്ടി എന്ന തോന്നൽ ചിലരിലെങ്കിലും ഉണ്ടായി. ഇതെല്ലാം പരാജയത്തിന് കാരണമായിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നു. ചില നേതാക്കൾ എന്ന് പറഞ്ഞ് ഒരു ഒഴുക്കൻ മട്ടിലാണ് റിപ്പോർട്ട്. പാർട്ടിയുടെ പ്രതിനിധിയായി പ്രത്യക്ഷപ്പെട്ട പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ കുറിച്ചാണോ ഈ പറഞ്ഞത്? പാർട്ടിയുടെ വക്താവായി ജനങ്ങളോട് പ്രതികരിക്കുന്നത് എപ്പോഴും പാർട്ടി സെക്രട്ടറിയാണ്. അപ്പോൾ എം വി ഗോവിന്ദനാണോ ഈ പരാജയത്തിന് കാരണം? അല്ല. ആ അധികാരത്തിൽ സംസാരിക്കാനുള്ള ത്രാണിയൊന്നും എന്തായാലും ഗോവിന്ദ മാഷിനില്ല. പിന്നെ ആരാണ് പരാജയത്തിന് ഉത്തരവാദി? നാക്കുകൊണ്ട് ശത്രുക്കളെ സമ്പാദിക്കുന്നത് പിന്നെ ആരാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷേ അത് പറയാനുള്ള ധൈര്യം പാർട്ടിക്കുള്ളിൽ ആർക്കുമില്ല. അതിനാണ് നാക്കുപിഴ എന്നൊറ്റ വാക്കിൽ ജാമ്യമെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. നേതാക്കളുടെ ആരുടെയെങ്കിലും പേരെടുത്തുള്ള വിമർശനം റിപ്പോർട്ടിൽ ഇല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതൊക്കെ പരാമർശങ്ങളാണ് വിനയായതെന്നും വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റി. അവലോകന റിപ്പോർട്ടിലെ പരിദേവനങ്ങൾ നീളുകയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തെ മാത്രം കേന്ദ്രീകരിച്ചുള്ള പ്രചരണം ദോഷഫലമാണ് ഉണ്ടാക്കിയത്. ഇത് തിരിച്ചടിയായി റിപ്പോർട്ട് പറയുന്നു. എല്ലാ ശരമുനകളും മുഖ്യമന്ത്രിക്ക് നേരെ തിരിയുമ്പോഴും ആ പേര് എടുത്തു പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ടോ പാർട്ടിക്കുണ്ടായില്ല. അഴകുഴമ്പൻ ന്യായങ്ങളിൽ പരാജയത്തിന്റെ പാപഭാരം കെട്ടിവെച്ച് എങ്ങനെയെങ്കിലും ഈ പാലം കടക്കുക എന്നുള്ളത് മാത്രമാണ് പാർട്ടിക്ക് മുൻപിലുള്ള ഒരേ ഒരു വഴി. പരാജയ കാരണങ്ങൾ എഴുതിക്കൂട്ടിയ ന്യായവിധിയുടെ ഫയലടയ്ക്കുന്നതോടുകൂടി വീണ്ടും പിണറായി സഖാവ് പൂർവാധികം ശക്തിയായി തന്റെ നാവെന്ന ആയുധവുമായി ഇതേ ജനങ്ങൾക്ക് മുൻപിലെത്തും. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക എന്നല്ലാതെ മറ്റൊരു മാർഗം പാർട്ടിക്ക് മുമ്പിൽ ഇപ്പോഴില്ല. ഇനി വരുന്ന പരാജയങ്ങൾക്ക് മറ്റൊരു മനുഷ്യാവയവത്തെ ചാരി രക്ഷപ്പെടാമെന്നായിരിക്കും പാർട്ടിയുടെ വിശ്വാസം. മനുഷ്യന് ഒരുപാട് അവയവങ്ങൾ ഉണ്ട് എന്നത് മാത്രമാണ് പാർട്ടിയുടെ ഒരേ ഒരു പ്രതീക്ഷ.